അഗസ്റ്റിൻ സഹോദരന്മാർ ഒന്നുകൂടി മനസ്സിലാകണമെങ്കിൽ റിപ്പോർട്ടർ channel മുതലാളിമാർ അവർ കൊള്ള നടത്തിയ മുട്ടിൽ മരംമുറി കേസിൽ ഇപ്പോഴിതാ കൂടുതൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ് അന്വേഷണ സംഘം. അതോടെ പണി പാളി എന്ന് ഉറപ്പിച്ചിരിക്കുന്നു. റിപ്പോർട്ടർ എന്ന ചാനലിൻ്റെ ഉടമകളാണ് ഈ മരമുറി സഹോദരങ്ങൾ എന്ന് പറയുമ്പോൾ അവർ ഈ കേരളത്തിൽ ഉണ്ടാക്കുന്ന പൊതുശല്യം എത്രത്തോളമുണ്ട് എന്ന് നമുക്ക് വ്യക്തമാകുകയാണ്. കേരളത്തിലെ മാധ്യമ സംസ്കാരത്തെ മലീമസമാക്കിയ ആന്റോ അഗസ്റ്റിൻ, അതുപോലെ മറ്റുള്ള മുതലാളിമാരായ റോജി അഗസ്റ്റിൻ, ജോസുകുട്ടി അഗസ്റ്റിൻ എന്നിവർ പ്രതികളായ മുപ്പത്തിയാറ് കേസുകളിലാണിപ്പോൾ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. എല്ലാം കൂടിച്ചേർത്താൽ അവർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് നീങ്ങുകയാണ് മരമുറി ചാനലിൻ്റെ നായകന്മാർ. സുൽത്താൻ ബത്തേരിയിലെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് കുറ്റപത്രമെല്ലാം സമർപ്പിച്ചത്. ഇവരുടെ ബിസിനസ്സുകളെല്ലാം തട്ടിപ്പാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പാവങ്ങളെ പറ്റിച്ച് കോടാനുകോടിയുടെ മരം മുറിച്ച് കടത്തിയത്. അത് നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെ വനം വകുപ്പ് നടപടിക്കെതിരെ പ്രതികൾ നൽകിയ അപ്പീൽ നേരത്തെ തന്നെ വയനാട് അഡീഷണൽ ജില്ലാ കോടതി അങ്ങ് തള്ളിയിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിലാണ് ഉപാധികളോടെ പട്ടയം ലഭിച്ച ഭൂമിയിലെ ചന്ദനം ഒഴികെയുള്ള മരങ്ങൾ മുറിക്കാൻ റവന്യൂ വകുപ്പ് ഒരു ഉത്തരവിറക്കിയത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് ശേഷം നട്ടുവളർത്തിയതും സ്വയം കിളിർത്തതുമായ ചന്ദനം ഒഴികെയുള്ള മരങ്ങൾ മുറിക്കാനായിരുന്നു ഒരു ഹ്രസ്വകാല ഉത്തരവ്. ഈ ഉത്തരവിൻ്റെ മറവിൽ മുട്ടിൽ സൗത്ത് വില്ലേജിൽ നിന്ന് വ്യാപകമായി ഈട്ടിത്തടികൾ മുറിച്ച് കടത്തുകയായിരുന്നു ഈ അഗസ്റ്റിൻ സഹോദരന്മാർ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ ഈ ഉത്തരവ് സർക്കാർ പിൻവലിക്കുകയും ചെയ്തു. അങ്ങനെ പതിനഞ്ച് കോടിയോളം രൂപ വിലമതിക്കുന്ന തടികൾ ഇപ്പോൾ വനം വകുപ്പിൻ്റെ കുപ്പാടി ഡിപ്പോയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. സംഭവത്തിൽ വനം, പോലീസ്, റവന്യൂ വകുപ്പുകൾ നൂറ്റി ഇരുപതിലധികം കേസുകളാണ് എടുത്തത്. ഈ തടികൾ കേടുവരാതെ സംരക്ഷിക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ കോടതി ഒരു ഉത്തരവും പുറപ്പെടുവിച്ചിരുന്നു. അതായത് ലാൻഡ് അസൈൻമെൻറ്റ് പട്ടയം അനുവദിച്ച ഭൂമിയിലെ ചന്ദനം, തേക്ക്, വീട്ടി, എമ്മണി എന്നീ നാല് തരം മരങ്ങളുടെ ഉടമസ്ഥത സർക്കാരിനാണുള്ളത്. വൃക്ഷവില സർക്കാരിലേക്ക് അടച്ചാൽ പോലും ലാൻഡ് അസൈൻമെൻറ്റ് പട്ടയത്തിൻ്റെ കൈവശക്കാരന് ഈ മരങ്ങളുടെ ഉടമസ്ഥത ലഭിച്ചില്ല, ലഭിക്കുകയുമില്ല. കേവലം മൂന്ന് മാസം മാത്രമായിരുന്നു അങ്ങനെ ഒരു ലഭിക്കാനുള്ള ഉത്തരവിൻ്റെ ആയുസ് എന്ന് പറയുമ്പോൾ അത് കള്ളന്മാർക്ക് വേണ്ടിയുള്ളതാണ് എന്ന് പിന്നീട് തെളിഞ്ഞു. എന്നാൽ ആ ചുരുങ്ങിയ കാലം കൊണ്ട് വൻതോതിൽ മരമുറി നടന്നു, പ്രത്യേകിച്ച് വയനാട്ടിൽ. ഉത്തരവ് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് എറണാകുളത്തും തൃശ്ശൂരും ഇടുക്കിയിലുമൊക്കെ കോടികളുടെ വനം കൊള്ള അപ്പോൾ ഉണ്ടായി. ആദിവാസികളായ കർഷകർ ഉൾപ്പെടെയുള്ള ഭൂവുടമകൾ മരം മുറിക്കാൻ സമ്മതിച്ചുകൊണ്ട് എഴുതി നൽകി എന്നുള്ള നിലയിൽ ഈ പറയുന്ന പ്രതികൾ അഗസ്റ്റിൻ സഹോദരന്മാർ വില്ലേജ് ഓഫീസിൽ സമർപ്പിച്ച കത്തുകൾ പിന്നീടത് വ്യാജമാണെന്ന് കണ്ടെത്തി.
മുഖ്യപ്രതി റോജി അഗസ്റ്റിൻ സ്വന്തം കൈപ്പടയിൽ എഴുതിയ അപേക്ഷയാണ് ഇത് എന്ന് പിന്നീട് ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തി. അതായത് വ്യക്തമായ തട്ടിപ്പ്, അതായത് ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് നേടിയെടുത്ത ഈ മരമുറി. ഇത്തരത്തിൽ ഏഴ് കത്തുകളാണ് റോജി ഹാജരാക്കിയത്. അതെല്ലാം തട്ടിപ്പുകളായിരുന്നു. അങ്ങനെ നൂറ്റിനാല് മരങ്ങളാണ് അഗസ്റ്റിൻ സഹോദരന്മാർ മുട്ടിലിൽ നിന്ന് തന്നെ മുറിച്ചെടുത്തത് എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. അതിൻ്റെ എല്ലാ തെളിവുകളും ആ മരം അവിടെ സൂക്ഷിച്ചിരിക്കുകയാണ്. അതായത് അഗസ്റ്റിൻ സഹോദരന്മാർ അകത്ത് പോകുന്നതിൻ്റെ എല്ലാ തെളിവുകളും അവിടെ കിടക്കുകയാണ്. പോലീസിനും റവന്യൂ വകുപ്പിനുമൊപ്പം കള്ളപ്പണം വെളുപ്പിക്കൽ നിയമപ്രകാരം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഈ പറയുന്ന അഗസ്റ്റിൻ സഹോദരന്മാരായ പ്രതികൾക്കെതിരെ അന്വേഷണം നടത്തുകയും ചെയ്തു. അതായത് ഈ മരമുറി ചാനലുകാർ കുറച്ചു വർഷങ്ങളായി കേരളത്തിൻ്റെ സമാധാനം തന്നെ കെടുത്തുകയാണ്. പരസ്പരം തമ്മിലടുപ്പിക്കുന്നത് ഇവരുടെ ഒരു സന്തോഷമാണ്. അതിനെല്ലാം ഒരു അരുൺകുമാർ സഹായിയായി ഉണ്ട്. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും എതിർക്കുന്നൊരു ചാനലായി ഈ റിപ്പോർട്ടർ മാറുമ്പോൾ അതിനൊരു കാരണമുണ്ടായിരിക്കാം. ഇവർ കേരളത്തിൻ്റെ പൊതുശല്യമാണ്. അങ്ങനെ തട്ടിപ്പും മോഷണവും നടത്താൻ കഴിയുന്ന മേഖലയിലെല്ലാം തട്ടിപ്പ് നടത്തി ജനങ്ങളെയും സർക്കാരിനെയും പറ്റിച്ച് പണമുണ്ടാക്കി തുടങ്ങിയൊരു channel ഇത്രയുമധികം കേസിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടതോടെ ജയിലിൽ കിടക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ആ സാഹചര്യത്തിൽ channel അനാഥമാകും എന്നതിൻ്റെ ലക്ഷണം കൂടി കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ഒന്നും രണ്ടും കേസിലല്ല, മുപ്പത്തിയാറ് കേസുകളിലാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ആ കുറ്റപത്രത്തിൽ പറയുന്ന കേസിനാധാരമായ തെളിവുകളെല്ലാം വയനാട്ടിൽ സൂക്ഷിച്ചും വച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങോട്ടായിരിക്കും അഗസ്റ്റിൻ സഹോദരന്മാരുടെ പോക്ക് എന്നുള്ളത് വളരെ വ്യക്തമാണ്.